നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ലയൺസ് ക്ലബ്ബ് വലപ്പാട് എക്സലിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും പുതിയ മെമ്പർമാരുടെ ഇൻഡക്ഷനും നടന്നു. വലപ്പാട് പൈനൂരിലുള്ള ആസ്ഥാന മന്ദിരത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ സുഷമ നന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു. ക്ലബ് പ്രസിഡന്റ് സുഗുണൻ കൊട്ടേക്കാട്ട് അധ്യക്ഷത വഹിച്ചു. Second vice district governor K M Ashraf പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നിർവഹിച്ചു. സുഗുണൻ കൊട്ടേക്കാട്ട് പ്രസിഡന്റായും സുരേഷ് പട്ടാലി സെക്രട്ടറിയായും അജിത് കുമാർ വേളയിൽ ട്രഷററായും വീണ്ടും ചുമതലയേറ്റു. ക്ലബ് സെക്രട്ടറി സുരേഷ് പട്ടാലി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സർവീസ് പ്രൊജക്ടിന്റെ ഭാഗമായി സുഷമ നന്ദകുമാർ സൗജന്യ ഭക്ഷ്യക്കിറ്റിന്റെ വിതരണം നടത്തി. റീജിയൻ ചെയർപേഴ്സൺ പ്രസന്നൻ തറയിൽ, ആർ I M Zacharia, Ajith Kumar വേളയിൽ എന്നിവർ സംസാരിച്ചു.
ഇൻസ്റ്റലേഷനാണ് വലപ്പാട് എക്സൽ ക്ലബിൻ്റെ. നമുക്കറിയാം, ഒരു ഇൻസ്റ്റലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാ വർഷവും നടത്തിക്കൊണ്ട് വരുന്ന ഒരു ചടങ്ങ്. പക്ഷേ നമ്മൾ ലയൺസുകാർ അതിന് വളരെയധികം ഇമ്പോർട്ടൻസ് കരുതുന്നുണ്ട്. നമുക്ക് നമ്മുടെ ഇൻ്റർനാഷണൽ നോക്കിക്കഴിഞ്ഞാലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫങ്ഷനാണ് ഇൻ്റർനാഷണൽ കൺവെൻഷൻ. ഇപ്പം അടുത്ത് കഴിഞ്ഞതേ ഉള്ളൂ, ഓർലാൻഡോയിൽ വെച്ച് നമ്മുടെ ഇൻ്റർനാഷണൽ പ്രസിഡൻ്റായിട്ട് ഇന്ത്യക്കാരനായ ലയൺ എ പി സിംഗ് അധികാരമേറ്റ് കഴിഞ്ഞു. അപ്പം അതേപോലെ തന്നെ നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ ഇൻ്റർനാഷണൽ കൺവ ഇൻ്റർനാഷണൽ കൺവെൻഷൻ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഓരോ ഡിസ്ട്രിക്റ്റുകളിലും കൺവെൻഷൻ നടത്തുന്നത്, ഡിസ്ട്രിക്ട് കൺവെൻഷൻ നടത്തുന്നത്. അപ്പം അത് കഴിഞ്ഞ് നമ്മുടെ ഡിസ്ട്രിക്ട് ഗവർണറായിട്ട് നമുക്ക് ഈ വർഷം നമുക്ക് ലഭിച്ചിട്ടുള്ളത് ലയൺ എഞ്ചിനീയർ ടി ജയകൃഷ്ണൻ അവർകളെയാണ്.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് അളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.